ഹലോ മക്കൾസ്, എന്താണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു റീല് കണ്ടിരുന്നു. അപ്പം ഞാൻ ആ റീൽ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ വീഡിയോയിൽ നമ്മൾ കണ്ട ആ ഒരു ക്യാപ്ഷൻ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ കണ്ടത്. മകൻ്റെ മുന്നിലിട്ട് അച്ഛനെ തല്ലുന്ന പോലീസ്. അപ്പം അത് എന്താണെന്നറിയാൻ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടത്. നമുക്കെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മുടെ ക്യാപ്ഷൻ അല്ലെങ്കിൽ ആ ടൈറ്റിലാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അപ്പം എന്താണെന്ന് നോക്കിയപ്പോൾ എൻ ആ അച്ഛനും മകനും ചെയ്ത കുറ്റം എന്താണ്, എത്ര വലിയ കുറ്റമാണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, മകൻ്റെ മുന്നിലിട്ട് ആ അച്ഛനെ അടിച്ച ആ ഒരു രംഗം. ഇപ്പം ആ അച്ഛനും മകനും പോലീസുകാരോട് എങ്ങനെയാണ് നിന്നതെന്നും നമ്മൾ നോക്കണം. ഓക്കെ, ചിലവർ ചിലപ്പോൾ നല്ല റേസ് ചെയ്തായിരിക്കും നിൽക്കുക. എത്ര തെറ്റ് ചെയ്ത പ്രതികളാണെങ്കിലും ചിലപ്പോൾ പോലീസിനോട് നല്ല രീതിയിൽ കയർത്തായിരിക്കും സംസാരിക്കുന്നത്. അതുപോലെ പോലീസിനെ അടിക്കുന്ന രീതിയിലായിരിക്കും നിൽക്കുന്നത്. അങ്ങനെയുള്ള പ്രതികളെടുത്ത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചടിച്ചും ഒക്കെ നിൽക്കാം. നമുക്ക് മകനടുത്ത് നിൽക്കുന്നൊന്നും നോക്കണ്ട. ഓക്കെ, അതൊക്കെ പോലീസിൻ്റെ റൂളും കാര്യങ്ങളും ഒക്കെയാണ്, അതിലൊന്നും നമ്മളൊന്നും പറയില്ല. പക്ഷേ ഇവരിത്ര മാന്യമായിട്ടാണ് നിൽക്കുന്നത്. ഇതിന് മുന്നേ എന്തുണ്ടായി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത്രയും ഒരു സിറ്റുവേഷനിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ് ഇതിപ്പം. ഇതുപോലെ കാണുന്ന ഒന്നാമത്തെ വീഡിയോ അല്ല കേട്ടോ ഇത്. അതുപോലെ കുറ്റം ചെയ്തു എന്ന് ഉറപ്പ് വരാതെ തന്നെ അവർ തല്ലി തുടങ്ങുക. ഞാൻ പോലീസാണ്, എനിക്ക് അടിച്ചേ പറ്റുള്ളൂ, എൻ്റെ എൻ്റെ റൂൾ അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് മിക്ക പോലീസുകൾക്ക്. എല്ലാവരെയും ഞാൻ പറയില്ല കേട്ടോ. ഇതിൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ പോലീസ് ചേട്ടന്മാരും സോറി സാറന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ അതിൽ കുറേ പേരും നം അത്രയും ഡെഡിക്കേറ്റീവായിട്ട് നമ്മളുടെ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു. അവരുടെ അവർ ചെയ്യുന്ന പ്രവൃത്തിയിലും അവരുടെ ഡ്യൂട്ടിയിലും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ അവർ കൂടാതെ കുറേ ഇതുപോലുള്ള ആൾക്കാരുണ്ട്. ഈ നല്ല ഡ്യൂട്ടി ചെയ്യുന്ന, അതായത് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരെയും കൂടെ പറയിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കമൻ്റ് എടുത്ത് നോക്കിയാൽ മൊത്തം പറയുന്നത് പോലീസുകാരെയായിരിക്കും അല്ലേ? പക്ഷേ എല്ലാ പോലീസുകാരും ഇങ്ങനെയല്ല എന്നും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കുറച്ചൊരു ഇത് വരുത്തുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കുറേ പീഡന കഥകളും അതും ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അത്തരം വലിയ പ്രവർത്തികൾ ചെയ്തിട്ട് വന്ന് നിൽക്കുന്ന പ്രതികളെ ഇവർ ഒന്നും ദേഹത്തൊരു മുറിവ് പോലും ഏൽപ്പിക്കാതെ മുഖം മൂടി ഇട്ട് ആരെയും കാണിക്കാതെ അത്രയും സേഫായിട്ടാണ് കൊണ്ടുപോകുന്നത് ജയിലിലേക്ക് വരെ. എന്നിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് എന്താണ്, നമുക്ക് ഗോവിന്ദച്ചാമിയുടെ കാര്യം തന്നെ അറിയാം. തിരിച്ചിറങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു അല്ലേ? ഫുൾ അങ്ങോട്ട് പോയപ്പോൾ മെലിഞ്ഞിരുന്നവനാ, തിരിച്ചിറങ്ങിയപ്പോഴത്തേനോ അവനെ കണ്ടാൽ തിരിച്ചറിയാത്ത രീതിയിൽ നല്ല കൊഴുത്ത് പുഷ്ടിച്ചാണ് വന്നത്.
ഓക്കെ, നിയമത്തിനെ എല്ലാം ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ ഓർമ്മയിൽ വരുന്നത്. എന്നെ പോലുള്ള ഓരോരുത്തരുടെയും ഓർമ്മയിൽ ഇത് തന്നെയായിരിക്കും വരുന്നത്. അടിക്കേണ്ടവനെ അടിക്കില്ല, അതുപോലെ തെറ്റ് ചെയ്യാതെ ഭക്ഷണം മറ്റ് കഴിക്കാൻ വിശന്നിട്ട് ഭക്ഷണമില്ലാതെ മറ്റൊരുത്തൻ്റെ പ്ലേറ്റിൽ നിന്നൊരു ഭക്ഷണം എടുത്ത് കഴിച്ചാൽ അവനെ തല്ലിക്കൊല്ലും. എന്നാൽ കുഞ്ഞു പിള്ളേരെ പീഡിപ്പിച്ച് നടക്കുന്നവനെയൊക്കെ എടുത്ത് പൊക്കി വെച്ചുകൊണ്ട് അവനെ സേഫാക്കി കൊണ്ടു നടക്കും. അപ്പം ഇങ്ങനെയല്ല വേണ്ടത്. ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഞാൻ ഈ നമ്മളുടെ ഈ കേരളത്തിൻ്റെ ആണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഫുൾ നിയമത്തിനെയും എല്ലാവരെയും ഞാൻ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് പറയണത്. ഞാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. സോ നല്ല ഡ്യൂട്ടി ചെയ്യുന്ന, നമ്മൾക്ക് നമ്മളുടെ നാടിന് വേണ്ടിയിട്ട് സൽപ്രവർത്തികൾ ചെയ്യുന്ന എല്ലാ പോലീസുകാർക്കും ബിഗ് സല്യൂട്ട്. പക്ഷേ ഇതുപോലെ കാണിക്കുന്നവർക്കും ഞാൻ പറഞ്ഞതുപോലെ ഫേവറബിളായിട്ട് ഇത്രയും കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് ഫേവറബിളായിട്ട് നിൽക്കുന്ന പോലീസുകാർക്കും ഞാൻ എപ്പോഴും എതിരാണ്. കുറേ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് വരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്കതൊന്നും പുറത്തേക്ക് പലതും കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ കൈക്കൂലി വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ട്. മീൻസ് ഇപ്പോൾ എന്താ വണ്ടിയിലൊക്കെ വരുമ്പോഴത്തേക്കും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വേണം. ചെക്കിങ്ങിൻ്റെ സമയത്ത് ചെക്ക് ചെയ്യാൻ വയ്യാതെ അവർ കൈ നീട്ടി അതിൻ്റെ അകത്തുനിന്ന് പൈസ വാങ്ങിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പേടിയാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് പണി കിട്ടുന്നത് മൊത്തം പോയവർക്കായിരിക്കും. അല്ലാതെ അതിലിടപെട്ട പോലീസുകാർക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഉദ്യോഗസ്ഥർ തന്നെ ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെ മാറ്റേണ്ട സമയമായിരിക്കുന്നു, അത്രയേ ഉള്ളൂ പറയാൻ. കാരണം കുറ്റങ്ങൾ എപ്പോൾ കുറ്റങ്ങൾ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, എത്രയൊക്കെയാണെങ്കിലും. ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ പണ്ട് ജോലിക്ക് വന്ന ഒരു ആൾ, അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു കുഴി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പുള്ളി പറഞ്ഞതാണ്, അവൻ ജയിലിലായിരുന്നു എന്തോ ഒരു മോഷണോ അങ്ങനെ എന്തോ സംതിങ് എന്തോ ഒരു കുറ്റത്തിന്. അപ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറയാണ്, ഓഹ് ഇനിയും എനിക്കങ്ങ് പെട്ടെന്ന് ജയിലിലോട്ട് പോയാൽ മതി, എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്, പുറത്താണെങ്കിൽ ഞാൻ ഇതുപോലെ പണിയെടുത്തിട്ട് വേണം പൈസ ഉണ്ടാക്കി ഫുഡ് കഴിക്കാൻ, അവിടെയാണെങ്കിൽ നാല് നേരം ഫുഡെന്ന്. അപ്പം അത്രയും സുഖ സൗകര്യങ്ങളാണ് കിട്ടുന്നതെന്നാണ് ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്. അപ്പം ഇതാണപ്പം ഒരാൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അതൊരു ശിക്ഷയാണെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ പറയുമ്പോഴത്തേക്ക് അത് എന്ത് വലിയ കുറ്റമാകും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് പറയാതിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ നല്ല നിയമങ്ങൾക്കെതിരെ പറയുന്നതോ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ പറയാൻ നമ്മൾ ആരുമല്ല താനും. പക്ഷേ കാണുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്തു എന്നാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യുക.